ഹായ്.
ഹായ്, ഇന്ന് നമ്മളെന്താ ഉണ്ടാക്കണ അറിയോ? rusk halwa.
rusk Halwa.
അപ്പൊ അതാ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്നാണ് കേട്ടോ rusk. ഇപ്പൊ പൊട്ടിച്ച് വെച്ചു. നമുക്കിതുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ചില കുട്ടികൾ ആ അതെ അതെ
rusk മാത്രം ചിലർ തിന്നില്ല, മധുരം ഇല്ല എന്നൊക്കെ പറയേ. അപ്പോൾ അത് ഹൽവയാക്കി ഉണ്ടാക്കി കൊടുത്താൽ വേണ്ടവരൊക്കെ കഴിച്ചോളും, കുട്ടികളൊക്കെ നന്നായി കഴിച്ചോളും.
അതെ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എന്താ വെച്ചാൽ നെയ്യൊക്കെ ഉണ്ടല്ലോ അതില്, അതുകൊണ്ട്.
പിന്നെ ഏലക്കായ,
ഏലക്കായ നമ്മൾ തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കിയതാണ് കേട്ടോ.
പിന്നെ ഇതിൽ പിസ്ത, ബദാം അതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്.
ബദാം, അതെ
അപ്പോൾ ഇത് കുറച്ച് നെയ്യിൽ വറുത്ത് വെക്കണം.
അതെ. പഞ്ചസാര നമുക്ക് പൊടിക്കണം. അപ്പോൾ ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ ആദ്യം ഇത് നെയ്യിൽ വറുത്തെടുക്കട്ടെ.
റസ്കൊക്കെ പൊടിക്ക് ഇതിലേക്ക് മാറ്റാം. അപ്പം ആദ്യം ഗ്യാസ് എത്തിക്കുകയാണ്.
കത്തിച്ചു, ഗ്യാസ് കത്തിച്ചു.
കടായി വെച്ചു.
അപ്പോൾ വെള്ളം മാറ്റട്ടെ.
വെള്ളം വറ്റിയിട്ട് റെഡിയാക്കാം.
അതൊക്കെ നെയ്യിലേ വറുത്തെടുക്കുമ്പോഴേക്കിനെ പ്രസിദ്ധ rusk പൊടിച്ചെടുത്തോളൂ.
ആ rusk വേഗം പൊടിച്ചെടുക്കാം. അപ്പം പണി വേഗം ആവുമല്ലോ, കഴിയുകയും ചെയ്യും.
അതെ അതെ, വേഗം കഴിക്കുകയും ചെയ്യാം നമുക്ക്.
അതെ, പണ്ടൊക്കെ കാപ്പിയുടെ ഒപ്പം കട്ടൻ കാപ്പിയുടെ ഒപ്പം rusk അല്ലേ നല്ല ടേസ്റ്റ് കേട്ടോ അത്.
പണ്ടൊരു ലൊട്ട എന്നൊരു സാധനം ഉണ്ടായിരുന്നു. അതിങ്ങനെ സാധമൊക്കെ തന്നെ, പക്ഷെ ഉണ്ട സൈസ്.
ആ ആ
എന്ത് സാധാ വെച്ചിട്ടാ അത് പാക്കറ്റിൽ മൂന്നോ നാലിനൊക്കെ ഉണ്ടാവും.
ഇവിടെ കുഞ്ഞാക്ക് നല്ല ഇഷ്ടമാണ് rusk.
അതിപ്പം കണ്ടില്ല.
എന്താ വെച്ചാൽ വല്യച്ഛ അധികം വാങ്ങിക്കൊണ്ടുവരും. അപ്പോൾ പിന്നെ അങ്ങനെ കുഞ്ഞാവയും വല്യച്ഛനാണ് റസ്കിൻ്റെ ആൾക്കാർ. അപ്പം നമുക്ക് റസ്കൊക്കെ പൊടിക്കാം കേട്ടോ.
അതിൽ നെയ്യ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വാസന നെയ്യ് വെച്ചിട്ടപ്പോൾ ഇത് പുതിയ പൊട്ടിച്ചതാണ് ഇപ്പോഴേ, അതാണ് ഇങ്ങനെ വാസന. ഇനി ഏലക്കായ പൊടിച്ച് വെച്ചത് അവിടെ ഇരിക്കട്ടെ. ഇത് ഇട്ടാൽ കേട്ടോ. എന്താ വെച്ചാൽ ബദാമും പിസ്ത ഒക്കെ പൊട്ടിച്ച്.
മുത്തശ്ശിയുടെ ഇഷ്ട ഇതാണ് ഇപ്പൊ. മുത്തശ്ശി ആ അമ്മ തടി കുറച്ച് തടി വെച്ച് പറഞ്ഞു. പക്ഷെ ഉണ്ട് കേട്ടോ, വെയിറ്റ് ഒരു 1 കിലോ കൂടിയിട്ടുണ്ട് അല്ലേ? ആ മുത്തശ്ശി നമുക്ക് ഗുഡാപ്പ് ആക്കണം ഇനി.
അത് ഞാൻ ഇടയ്ക്കൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞാൽ ഉറക്കം വരാത്ത ദിവസം വന്ന് വൈകുന്നേരം അപ്പോൾ അതൊക്കെ എടുത്ത് തിന്നേക്ക് പണി.
എല്ലാരും പറയും മുത്തശ്ശി.
പിസ്ത പിന്നെ ബദാം.
ആ അതൊക്കെ സ്റ്റോക്കാ,
ഇന്നലെ കുഞ്ഞുവാവ് ചോദിച്ചു, മുത്തശ്ശി പിസ്ത തരൂ പിസ്ത തരൂ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് തരാം, സന്ധ്യയല്ലേ ഇപ്പം നേരെ നാമം ചൊല്ലി കഴിഞ്ഞിട്ട് തരാം. ചിലപ്പോൾ ഞാൻ വൈകുന്നേരം ആയിരിക്കും കൊടുക്കും.
കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്.
അതെ അതെ,
അപ്പൊ ഞാൻ rusk പൊടിക്കട്ടെ.
ബദാം അധികം കഴിക്കില്ല, പിന്നെ ആ മാത്രമേ കഴിക്കൂ. അപ്പോൾ അതൊന്ന് കോരിയെടുക്കണ്ടേ.
അപ്പം നമുക്ക് റസ്കിന് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, അയ്യോ ഇതെന്താ തുറക്കാൻ കിട്ടണില്ലല്ലോ. ആ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുങ്കുമപ്പൂവും കൂടെ അതിൽ ചേർക്കാം കേട്ടോ. അപ്പം ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക. ഇങ്ങനെയുണ്ട് ഈ കുഞ്ഞ് ഗ്ലാസ്. എല്ലാവരും ഇഷ്ടമായോ പറയൂ, കമൻറ്റ് ചെയ്യൂ. കുഞ്ഞ് ഗ്ലാസ് അമ്മുവിൻ്റെ സെലക്ഷനാണ്. കണ്ടാൽ ഇത് അത്രയും വെള്ളമുണ്ട് തോന്നില്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ഇഷ്ടമായി. അപ്പം നമുക്ക് കുറച്ച് ഒരു മൂന്നാലല്ലി മതി കുങ്കുമപ്പൂ ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കൊക്കെ ഒന്ന് അലിഞ്ഞ് റെഡി ആയിക്കോട്ടെ.
ഞാൻ കൂടണോ?
ആ എന്നാൽ നമുക്ക് പൊടിക്കാമേ. ഊണ കഴിച്ചുല്ലേ?
ഞാൻ ഊണ് കഴിച്ചു.
ഞങ്ങൾക്കത് കഴിഞ്ഞിട്ട് വേണം ഊണ് കഴിക്കാൻ. അങ്ങനെ സമാധാനമായിട്ട് ഇരുന്ന് കഴിക്കാമല്ലോ. നമുക്ക് പൊടിക്കാം.
എനിക്കധികം വിശപ്പ് തോന്നിയില്ല. പിന്നെ സമയമാകുമ്പോൾ കഴിക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഒന്നാ
നമുക്ക് അതെ ജലദോഷമൊക്കെ ഉണ്ടല്ലോ, അതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒപ്പം എന്താ നമ്മൾ ഏലക്കായ തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ അതിൽ ചേർക്കാം കേട്ടോ.
ചിലപ്പം ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ വിശപ്പ് തോന്നും.
അപ്പം ഏലക്കായ ഇട്ട് കൊടുക്കുക, നമുക്ക് പൊടിക്കാം. നമ്മളെ റസ്കൊക്കെ പൊടിച്ചപ്പോൾ നല്ല നൈസായിട്ട് കിട്ടും കേട്ടോ. അതുപോലെയാണ് പൊടിക്കേണ്ടത്.
അപ്പോൾ നേരത്തെ ബദാമും പിസ്തയൊക്കെ വറുത്ത് കോരിയില്ലേ, അതിൻ്റെ ബാക്കി നെയ്യ് കുറച്ച് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതിൽ ഇട്ടിട്ട് ഇനി വറുത്തെടുക്കുകയാണേ. rusk വറുത്തെടുക്കട്ടെ പൊടിച്ചത് കേട്ടോ.
നമ്മൾ കുറച്ച് സിമ്മിലിട്ടിട്ട് വേണമല്ലേ വറുക്കാൻ.
ഇല്ല, ഈ സിമ്മിലാണ് കിടന്നിരുന്നത്. ഇപ്പോൾ ഞാൻ കൂട്ടി, കുറച്ച് കൂട്ടി.
ആ അല്ല, ആ അപ്പോൾ നമ്മളതാ പഞ്ചസാര ഫുള്ളും വേണ്ട കേട്ടോ, പകുതി മുക്കാലോളം മതി. അതും കൂടെ പൊടിച്ചതിൽ നിന്ന് എടുക്കാം, മിക്സിയുടെ ജാറിൽ പൊടിക്കുക. നമ്മൾ rusk കൊണ്ട് അതുപോലെ ക്യാരറ്റ് പിന്നെ ബീട്രൂട്ട് കൊണ്ട് ഒക്കെ halwa ഉണ്ടാക്കാം കേട്ടോ. ക്യാരറ്റ് കൊണ്ട് നമ്മൾ ഇത് കുറേ ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഉണ്ടാക്കിയിരുന്നു.
ഒരു പ്രാവശ്യം ഉണ്ടാക്കിയതല്ലേ,
ഇനി ബീട്രൂട്ട് കൊണ്ട് ഉണ്ടാക്കാം. ഇന്നിപ്പോൾ നമ്മൾ റസ്ക്കാണ് എടുത്തിട്ടുള്ളത്. ഇന്നലെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയപ്പോൾ rusk കേക്ക് വാങ്ങി. എന്നാൽ അത് ഉണ്ടാക്കി എല്ലാവരും കാണിക്കാമല്ലോ, വലിയ ബുദ്ധിമുട്ടുമില്ല, എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് അതെ കുട്ടികൾക്ക് ഇഷ്ടമാകും.
കുട്ടികൾക്ക് ഇഷ്ടമാവും.
ഇന്ന് കുഞ്ഞാവയും മാളും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് rusk halwa കൊടുക്കാം. വെള്ളം തിളയ്ക്കണേ ഉള്ളൂ, തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്, ഇപ്പം ആവും. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് അത് കുറുക്കിയെടുക്കാം.
അപ്പോൾ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂളിൽ വരുമ്പോഴൊക്കെ എണ്ണക്കടികളൊക്കെ നമ്മളെന്ത് ചെയ്യുക, അധികം ബേക്കറിയൊക്കെ വാങ്ങിക്കുക ചെയ്യുക. അപ്പോൾ അതൊന്നും വേണ്ട, ഇതൊക്കെ നല്ല നല്ല നമുക്ക് ശുദ്ധ എന്നാലും വിശ്വസിച്ച് കൊടുക്കുകയും ചെയ്യുക.
അതെ
അപ്പോൾ എന്തായാലും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ, സാധനം മാത്രം പുറത്തുനിന്ന് വാങ്ങണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിലൊരു കൂട്ടും കാര്യങ്ങളൊന്നും ഇല്ല, ഉള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്.
അതെ. അയ്യോ, എന്തൊരു പൊട്ടലിവിടെ ചൂടായപ്പോഴുള്ള ശബ്ദം.
അപ്പോൾ ഇടയ്ക്കൊക്കെ അങ്ങനെ എപ്പോഴൊന്നും ബേക്കറിയിൽ നിന്ന് വാങ്ങി കൊടുക്കാതെ അതെ അതെ
നമ്മളെപ്പോഴും അങ്ങനെ മിക്സ്ചറും ഇതൊക്കെ അങ്ങനെ വാങ്ങൽ പൊതുവെ കുറവാട്ടോ. ഇവിടെ അങ്ങനെ വാങ്ങാറില്ല. നമ്മളിവിടെ എന്തെങ്കിലും ഉണ്ടാക്കും, അങ്ങനെയുള്ളൂ.
ഉണ്ടാക്കുക അധികം അങ്ങനെ പതിവ്.
കൊക്കവടയോ മിക്സ്ചറൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്.
ഞാനിപ്പോൾ കുട്ടികളെ അത് വേണം ഇത് വേണം വാങ്ങിക്കൊടുത്താൽ മുത്തശ്ശി കഴിക്കാറില്ല കേട്ടോ. മുത്തശ്ശി എന്തൊക്കെയാണ് വീട്ടിലുണ്ടാക്കുന്നത് അത് മാത്രമേ കഴിക്കൂ.
അതെ. പിന്നെ അതുപോലെ ലഡു.
ഇനിയിപ്പോൾ കുറച്ച് ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് ഇലട ഉണ്ടാക്കാൻ പറഞ്ഞ് ധൃതി കൂട്ടുന്നുണ്ട്, അത് ഒരു ദിവസം ഉണ്ടാക്കണം. ഇനിയിപ്പോൾ ഏതായാലും കുറച്ച് ഇതൊക്കെ വരുന്നുണ്ടല്ലോ, കല്യാണങ്ങളൊക്കെ വരുന്നില്ലേ.
അതെ
അപ്പോൾ ഏതായാലും ആൾക്കാർ ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാർ ഗസ്റ്റ് വരും, അപ്പോൾ അവർക്കും കൊടുക്കാം.
അതെ
അപ്പോൾ അന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാടാ.
അതെ
അപ്പോൾ അവർക്കും കഴിക്കാം ഞങ്ങൾക്കും കഴിക്കാം.
അതെ. നമ്മളെ വെള്ളമൊക്കെ നല്ല തിളച്ചു കിട്ടും. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി കുറേശ്ശെ കുറേശ്ശെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നല്ല കട്ട കെട്ടാതെ വിസ്കൊണ്ട് ഇളക്കണം കേട്ടോ, എന്നാലേ ഒരുപോലെ റെഡി ആവുള്ളൂ.
ഇനി പഞ്ചസാര ഇടണ്ടേ?
പഞ്ചസാര പൊടിച്ചതിടണം. പഞ്ചസാര ഇടുമ്പോൾ കുറച്ചും കൂടെ ലൂസാവും. അപ്പോൾ ഒന്നും കൂടെ നമ്മൾ കുറുക്കും.
അപ്പോൾ പഞ്ചസാര പറഞ്ഞാൽ നമുക്ക് എത്ര ചിലർക്ക് നല്ല മധുരം വേണമെന്നുള്ളവരുണ്ടാവും, ചിലപ്പോൾ കുറച്ച് മധുരം മതി എന്നുള്ളവരുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം.
അതെ, ഇതൊക്കെ വേണ്ടി വരും അല്ലേ?
ആ അത് മതി, ഇത് മതി.
ആ, എന്താ സ്മെല്ല്! ഏലക്കായയുടെ, നെയ്യിൻ്റെ, rusk പൊടിയുടെ.
ഇളക്കണം.
അപ്പോൾ നമ്മളൊരു സ്പൂണ് നെയ്യ് ഒഴിച്ചു, 2 സ്പൂണായി. നല്ലോണം ഇളക്കി കൊടുക്കാം.
ബ്രസ്സിലേക്ക് ഇളക്കി മതിയായി തോന്നിയാണെങ്കിൽ ഞാൻ ഇളക്കി തരാം.
അല്ല, അത് ഇളക്കാൻ ബുദ്ധിമുട്ടില്ല അമ്മേ, ഇത് വലിയ പണിയില്ല, വിസ്കാവുകൊണ്ടേ സുഖ.
അതെ. അപ്പം ഇനി ഇതിട്ട് കൊടുക്കട്ടെ. എന്നാൽ പിസ്ത പിന്നെ ബദാം പരിപ്പൊക്കെ കൂടി വറുത്ത് വെച്ചത്.
അതെ, ഇനി നോക്കട്ടോളൂ. നമ്മളെ കുങ്കുമപ്പൂവ് എടുക്കണ്ടേ? കളറിന് കുറച്ച് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാ കുറച്ച് മഞ്ഞ കളറൊക്കെ വന്നു. ഇനി നമുക്കിത് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലിടാം. നമ്മന്റെ വയ്ക്കൂ, നല്ലോണം ഇളക്കാം.
അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഗ്യാസ് ഓഫ് ആക്കുകയാണ്. അപ്പോൾ അതേ ഒരു പാത്രത്തേക്ക് മാറ്റുകയാണേ.
നമ്മൾ ആ rusk halwa റെഡി ആയിക്കൊണ്ടിരിക്കണു. നമ്മളെ പൂവ വരകിയത് പോലെ ഉണ്ടല്ലേ കുറച്ച്, ഇല്ലേ അമ്മേ?
കളർ വ്യത്യാസമുണ്ട്.
ആ, അപ്പം നമ്മളധികം rusk വാങ്ങിക്കഴിഞ്ഞാൽ എന്താ പരിപാടി എടുക്കലറിയോ? അച്ഛനും കുഞ്ഞാവേയും rusk വെറുതെ കട്ടൻ കാപ്പിയിൽ മുക്കി കഴിക്കും, ബാക്കിയൊക്കെ എടുത്തു വെച്ചിട്ട് ഇതാ ഇങ്ങനത്തെ ഉണ്ടാക്കും. അപ്പം എല്ലാവർക്കും, കുഞ്ഞായ്ക്കും നല്ല ഇഷ്ടമാണ്, മാളൂനും ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്.
അതിന് കുട്ടികൾക്ക് കൊണ്ടുവന്ന അപ്പം സാധനം കുട്ടികൾക്ക് അപ്പം തിന്നണം തോന്നും.
അതെ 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 അതെ, ബാക്കി ഞങ്ങൾ ഇങ്ങനത്തെ ഉണ്ടാക്കും.
അപ്പം അതിന് കുറച്ചതിന് കൊടുക്കും, പിന്നുള്ളത് ബാക്കി ഞങ്ങൾ തിന്നും. അതെ.
നല്ല ടേസ്റ്റാണത്, വലിയ ബുദ്ധിമുട്ടും ഇല്ല,
പിന്നെ നെയ്യൊക്കെ നല്ല ഒഴിച്ചു കൊടുക്കണം, അങ്ങനെ ഒട്ടി പിടിക്കില്ല പാത്രത്തിലില്ല കയ്യിൽ, അങ്ങനെ സുഖമാണ്.
ഉണ്ടാക്കാനും എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടില്ല.
അതെ അതെ അതെ
ഒരു പുതിയൊരു വെറൈറ്റി പലഹാരമായി.
അതെ.
അപ്പം ഇനി നമുക്ക് എള്ള് ഇട്ട് കൊടുക്കാം കേട്ടോ.
വെളുത്തല്ലേ അല്ലേ?
ഒരു മിനിറ്റ്, അങ്ങനെ വേണ്ടിയില്ല, ഇങ്ങനെ.
വെളുത്ത എള്ളാണ്.
അതാ വെളുത്ത എള്ളയാണ് കേട്ടോ. പറഞ്ഞത് തെറ്റിയതാമോ? വെളുത്ത എള്ള് ഇതിൻ്റെ മീതെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ എല്ലാം വിചാരിക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാനധികം കറുത്ത എള്ളാ വാങ്ങലേ.
ആ, അത് ആ
പിന്നെ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ പിന്നെന്താ മുളകാപ്പിച്ചതിനൊക്കെ കറുത്ത എള്ളാ ഉപയോഗിക്കുക.
അല്ല, കറുപ്പ് ഇടാട്ടോ. പക്ഷെ വെള്ളയാണ് ഇപ്പോൾ അമ്മ പറഞ്ഞൊന്ന് വെള്ളം ഇട്ടിട്ടായിക്കോട്ടെ. ഇതിൻ്റെ മുമ്പ് അന്ന് നമ്മൾ കറുപ്പിട്ടിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതാ എന്തൊരു ഭംഗിയാ കാണാൻ, കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുക അല്ലേ അമ്മേ?
അതെ അതെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും നമുക്ക് വൈകുന്നേരം എല്ലാവർക്കും കൊടുക്കാം. സ്കൂളിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, ഉണ്ടാക്കാനും എളുപ്പമാണ്. എന്താ ഇപ്പം ഇന്ന് ഉണ്ടാക്കുക എന്ന് ചിന്തിക്കാനില്ല, ഇത് എളുപ്പമുള്ളൊരു പരിപാടി.
ഇതിപ്പോൾ 2 ദിവസമൊക്കെ ഇരിക്കും എന്തായാലും.
ആ അതെ അതെ,
അത്ര ഞങ്ങൾ ഉണ്ടാക്കിയില്ല. കുട്ടികൾ വരുമ്പോഴൊക്കെ എനിക്ക് വേണം എനിക്ക് വേണം കുറച്ചും കൂടി നന്നിപ്പോൾ കഴിയും.
ഇതിപ്പം തന്നെ അവിടെ കഴിയും.
അപ്പോൾ ഇതാ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ അതെ അതെ, എന്ത് സ്വാദാ rusk halwa.
നമ്മളെ rusk halwa.
ഇതെല്ലാവരും മക്കളൊക്കെ പരീക്ഷിച്ച് നോക്കൂ.
അതെ
എന്നിട്ട് ഇതിനെ മുത്തശ്ശിക്ക് അഭിപ്രായം തരൂ.
അതെ,
എന്നിട്ട് ഈ വീഡിയോ ഇപ്പം ഇത്രയേ ഉള്ളൂ. നാളെ അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി വരാം. Bye bye.
By.